എന്റെ അക്കൗണ്ടിൽ എനിക്ക് അങ്ങനെ സുധിച്ചേട്ടനെ വിട്ടിട്ട് കാശ് കിട്ടിയതായിട്ട് എനിക്ക് എന്റെ അക്കൗണ്ടിൽ ഇന്ന് വരെ അങ്ങനെ ഒരു കാശ് വന്നിട്ടില്ല. പിന്നെ
അങ്ങനെയല്ല, വിൽക്കുക എന്ന സെൻസ് സുധിച്ചേട്ടൻ നമുക്ക് വിൽക്കാൻ പറ്റത്തില്ലല്ലോ, അദ്ദേഹം സാധനമൊന്നും അല്ലല്ലോ, പുള്ളിക്കാരൻ മരിച്ചുപോയി.
ഇല്ല, അല്ല, മരിച്ചുപോയ ആളാണ്, സൗകര്യമില്ല. എനിക്ക് പ്രണയമുണ്ട് ആളുടെ അടുത്ത്, ഇപ്പോഴും ആളുടെ അടുത്ത് പ്രണയമുണ്ട്.
പ്രണയമുണ്ട് ഇപ്പോഴും സ്റ്റിൽ. ഓക്കെ, അപ്പൊ സുധിച്ചേട്ടനെക്കാളും മുകളിലാണോ പ്രണയം?
സുധിച്ചേട്ടനേക്കാൾ മുകളിലല്ല, സുധിച്ചേട്ടനുള്ളപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ കാര്യം പറയുമായിരുന്നു.
കഴിഞ്ഞ ഹോട്ട് സീറ്റിൽ എന്റെ ചോദ്യങ്ങൾക്കും ആ സീറ്റിലും നിങ്ങൾ നീതി പുലർത്തിയിരുന്നു. നിങ്ങൾ അത് ഓക്കെ ആയിരുന്നു, നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടാണോ ആ ഹോട്ട് സീറ്റിൽ ഇരുന്നിരുന്നത്?
തീർച്ചയായിട്ടും ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആൻസർ പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് രേണു സുധി പറഞ്ഞിരിക്കും. ഞാനൊരു ആർട്ടിസ്റ്റ് ആണ്, ശാരിക ഒരു ആങ്കർ ആണ്. ശാരികയുടെ ജോലി ശാരിക ചെയ്യുന്നു, രേണു സുധിയുടെ ജോലി രേണു സുധി ചെയ്യുന്നു. സോ എനിക്ക് നെഗറ്റീവ് വന്നാൽ ശാരിക പ്രതികരിക്കുവോ?
ബ്ലോഗേഴ്സ് എന്ന് പറഞ്ഞവർ ഒരിക്കൽ പോലും രേണുസുധിയെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല ഇതിനു മുൻപ്.
ഇല്ല.
അവര് ഇന്നിപ്പോ ഹോട്ട് സീറ്റ് കഴിഞ്ഞതിന് ശേഷം എന്നെ തെറി പറയുകയും രേണുസുധിയെ നല്ലതാക്കി സംസാരിക്കുകയും ചെയ്യുന്നു. ഈ
Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന പഴയ ക്ലീശേ നമ്പറുകളുമായിട്ട് തന്നെയാണ്. കാരണം രേണു സുധി തന്നെയാണ് വിഷയം. അത് ഓൺലൈൻ മീഡിയാസ് വിടാത്തത് കൊണ്ട് തന്നെയാണ് നമുക്കത് റിയാക്ട് ചെയ്യേണ്ടി വരുന്നത്. വളരെ തരംഗം സൃഷ്ടിച്ച ഒരു ഇന്റർവ്യൂ തന്നെയായിരുന്നു മൈൽ സ്റ്റോണിലെ ശാരികയുമൊത്ത് രേണു സുധിയുടെ ഇന്റർവ്യൂ. ആങ്കറിന്റെ വളരെ മോശം പരാമർശങ്ങളും മോശം ക്വസ്റ്റ്യൻസും തന്നെയായിരുന്നു അന്ന് ചർച്ചാ വിഷയമായത്. ശാരിക എന്ന് പറയുന്ന അവതാരകയുടെ ആറ്റിറ്റ്യൂഡ് തന്നെ ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു സംസാരം വന്നിട്ടുള്ളത്. രേണു സുധി പാവമാണ്, അല്ലെങ്കിൽ രേണുസുധിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കമന്റ് സെക്ഷൻ തന്നെ ആ ഒരു ഇന്റർവ്യൂവിലൂടെ കിട്ടുകയുണ്ടായി. എന്നാൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് എല്ലാവരും ശാരികയെ ക്രൂശിക്കുമ്പോൾ, അല്ലെങ്കിൽ ശാരികയ്ക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ കൊണ്ടുവരുമ്പോൾ ശാരിക തന്നെ സ്വന്തം ചാനലിലൂടെ നമുക്ക് മുന്നിലെത്തി എക്സ്പ്ലനേഷനുമായിട്ട്. എന്തായാലും ആ ഒരു എക്സ്പ്ലനേഷനിൽ പലതവണ പറഞ്ഞിരുന്നു, ഇത് ഞങ്ങൾ ഡയറക്ടറും രേണുസുധിയും ഞാനും എല്ലാവരും അറിഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അതായത് എല്ലാ ക്വസ്റ്റ്യനുകളും ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ മാത്രമേ പറയാവൂ എന്നവര് മുൻകൂട്ടി പറഞ്ഞു പഠിച്ചതിന് ശേഷം മാത്രമാണ് ആ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. അതിനർത്ഥം നമ്മളാണ് മണ്ടന്മാരാകുന്നതെന്ന് തന്നെയാണ് ശാരിക അവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ രേണുസുധിക്ക് പോസിറ്റീവ് കമന്റുകളുമായിട്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ ശാരിക ആ ഒരു ചാനലിൽ വന്നിരുന്നു പറഞ്ഞിരുന്നു. ഞാനും അതിനെ റിയാക്ട് ചെയ്തിരുന്നു. കാരണം എത്ര തന്നെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും ഒരാളെ മോശം രീതിയിൽ ചിത്രീകരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വളരെ മോശം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും ഒരു ക്യാമറക്ക് മുന്നിൽ ഇരുത്തി ചൂഷണം ചെയ്യുക, അങ്ങനെ തന്നെ പറയണം. ഹോട്ട് സീറ്റ് എന്ന പേരിൽ അവരെ വളരെ മാനസികമായിട്ട് പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ വ്യൂവേഴ്സിന്റെ ഒരു സൈഡിൽ നിന്നുള്ള റെസ്പോൺസ്. എന്നാൽ രേണു സുധി തളരാതെ വളരെ മാന്യമായ രീതിയിലുള്ള മറുപടികൾ തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ സ്നേഹപൂർവ്വം തന്നെയാണ് പിരിഞ്ഞത് എന്നൊക്കെ ശാരിക പറയുകയുണ്ടായി. അതൊരു സ്ക്രിപ്റ്റഡ് വേർഷൻ ആണെന്ന് അവർ തന്നെ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും രേണു സുധി എന്ന് പറയുന്ന വിഷയം അവിടെ അവസാനിച്ചില്ല. അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂകളുടെ തുടക്കം എന്ന് തന്നെയായിരുന്നു അതിനെ കാണേണ്ടത്. ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് വീണ്ടും രണ്ട് വീഡിയോസ്, രണ്ട് ഇന്റർവ്യൂകളാണ് മൈൽ സ്റ്റോണിൽ വീണ്ടും എത്തിയിട്ടുള്ളത്.
പലരുടെയും കമന്റുകൾ ഇങ്ങനെ തന്നെയാണ്, ഇവരിത് നിർത്താറായിട്ടില്ലേ, വീണ്ടും സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂവുമായിട്ട് എത്തിയിട്ടുണ്ട്, ഇവരെല്ലാം കൂട്ടു നിന്നിട്ടാണ് അല്ലെങ്കിൽ ഇവരെല്ലാം കൂടിച്ചേർന്ന് നമ്മളെ പറ്റിക്കാൻ എത്തിയതാണ് എന്നുള്ള കമന്റുകൾ തന്നെയാണ് കൂടുതലുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എങ്കിൽ പോലും ഒരു മാനുഷിക പരിഗണന അല്ലെങ്കിൽ ഒരു മനുഷ്യത്വമുള്ള മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് ചില ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും അല്ലെ? രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചൂഷണം ചെയ്യുക തന്നെയാണ് അവർ ഹോട്ട് സീറ്റ് എന്ന പേരിൽ ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന സ്ക്രിപ്റ്റഡ് വേർഷൻ ഇവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്കും ഇത് നല്ലൊരു വിഷയം തന്നെയാണ്. എന്തായാലും ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് രേണു സുധിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ നേരെ വിപരീതമാണ് ശാരിക എന്ന് പറയുന്ന അവതാരകയുടെ അവസ്ഥ. അവരെ ചീത്ത പറയുന്ന രീതിയിൽ തന്നെയായിരുന്നു കമന്റ് സെക്ഷൻ ഫുള്ള്. അതുകൊണ്ടായിരിക്കുമോ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഇന്റർവ്യൂ ഇത്ര മോശം രീതിയിൽ തന്നെ വീണ്ടും അവരെ അഭിമുഖീകരിച്ചത് എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിച്ചത് അല്ലെ? സ്ക്രിപ്റ്റഡ് വേർഷൻ ആയിരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുമെങ്കിൽ പോലും വീണ്ടും അവതാരകയുടെ ആറ്റിറ്റ്യൂഡ് അതിൽ നിന്നും ഒട്ടും പിന്നോട്ട് മാറിയിട്ടില്ലെന്നുള്ളത് തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ശാരിക ചോദിക്കുന്ന ചോദ്യങ്ങളും അത് ചോദിക്കുമ്പോൾ ശാരികയുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷനുമൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നും. അല്ലെങ്കിൽ രേണുസുധിയെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ആ ഒരു ഫീലും തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് അവരുടെ വിജയമായിരിക്കാം ചിലപ്പോൾ. കാരണം അവർ സ്ക്രിപ്റ്റഡ് വേർഷനുമായിട്ടാണ് വരുന്നത് എന്നുള്ള കാര്യം അവർ മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പഴയ ഇന്റർവ്യൂ കണ്ടപ്പോഴുള്ള ആ ഒരു പാവം തോന്നുന്ന അവസ്ഥ ഇപ്പോൾ ഇല്ല. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കാൻ എത്തിയതായിട്ട് തന്നെയാണ് ഇപ്പോൾ വ്യൂവേഴ്സിന് തോന്നിയിട്ടുള്ളത്. എന്തായാലും വ്യൂസ് കൂട്ടാനുള്ളൊരു വിഷയം തന്നെയാണ് രേണു സുധി എന്ന് ഈ ഒരു മൈൽ സ്റ്റോൺ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുമെന്നും അവർക്കറിയാം. ഒരു മെച്ചം അവർക്കുണ്ടാവുന്നുണ്ടാവാം. പക്ഷേ കണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു കല്ലുകടി തോന്നുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും മനസ്സിലാകും. ഹോട്ട് സീറ്റ് എന്ന പേരിൽ കൊണ്ടുവന്ന ഒരാളെ ഇരുത്തിയിട്ട് വളരെ മോശം രീതിയിൽ ചിത്രീകരിക്കുക അല്ലെങ്കിൽ അവരെ മുൾമുനയിൽ നിർത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് അവരുടെ ലൈഫിനെ ചോദ്യചിഹ്നത്തിലേക്കാക്കുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ഇവരുടെ ഒരു ഇന്റർവ്യൂ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ രണ്ട് ഇന്റർവ്യൂ കണ്ടിട്ടുള്ള ആൾക്കാർ പറയുക നിങ്ങളുടെ അഭിപ്രായം. രേണുവിന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിയത് എന്നെ കൊണ്ടാണ് എന്നൊക്കെയുള്ള ഒരു തലക്കനം ശാരികക്ക് ഈ ഒരു ഇന്റർവ്യൂവിലും കാണാൻ സാധിച്ചു. വളരെ മോശം രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ശാരിക ഈ രണ്ട് ഇന്റർവ്യൂവിലും കാണിച്ചിട്ടുള്ളതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ രണ്ട് വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർ കമന്റ് ആയിട്ട് അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.